നമസ്കാരം. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ 2025 നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു മാറ്റങ്ങൾ, അതായത് നേരത്തെ ഇവർക്ക് കുറേയേറെ ദോഷങ്ങൾ തന്നെയാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നതെങ്കിലും 1200-ാം ആണ്ടനുസരിച്ച് നമുക്ക് ഈ 2025 മാറ്റങ്ങൾ കുറച്ച് ഗുണം കൊണ്ടുതരുന്നതാണ്. വർഷമാദ്യം പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനായിട്ട് കഴിയുന്നതാണ്. അഹോരാത്രം പ്രയത്നിച്ചാൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം നേരത്തെ ഉണ്ടായിരുന്ന വരുമാനത്തിൽ നിന്ന് ചിലപ്പോൾ ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെടാനും സ്ഥാനഭ്രംശം സംഭവിക്കാനും ഒക്കെ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ ഇനിയൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കേണ്ടതായിട്ട് വന്നേക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം ലഭിച്ചു കഴിഞ്ഞതുകൊണ്ട് തന്നെ വിദേശത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതും അതിന് ചിലപ്പോൾ പണച്ചിലവുകൾ വരുന്നത് കൊണ്ട് പണച്ചിലവ് മൂലം യഥാസമയത്ത് പണം അടയ്ക്കാനൊക്കെ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശ പഠനമൊക്കെ തടസ്സപ്പെടാം. അതുകൊണ്ട് മനസ്സിന് വിഷമിക്കൊന്നും വേണ്ട. വർഷാവസാനത്തോടു കൂടി എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ഒരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ പഠന ചെലവുകളൊക്കെ സാധ്യതകളൊക്കെ തെളിഞ്ഞ് വരുന്നതാണ്. ബാങ്ക് ലോണുകളെയൊക്കെ നിങ്ങളുടെ സഹായത്തോടു കൂടി പഠനമൊക്കെ പൂർത്തിയാക്കാനും പഠനത്തിന് പോകാനും പുതിയ ഗ്രഹം പണിയണമെന്ന് ആഗ്രഹിച്ചവർക്ക് അതിനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. കുടുംബത്തിൽ പൊതുവെ മനസമാധാനവും സ്വസ്ഥതയും കുറയുന്നൊരു കാലഘട്ടമാണ്. ഗ്രഹനാഥൻ്റെ കഠിനമായ പരിശ്രമം മൂലം ചിലപ്പോൾ കുടുംബത്തിൽ വലിയ താളപ്പിഴകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. ചെറുകിട സംരംഭകരായ ആളുകൾക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അത് പുതിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കും. അതിൽ നിന്ന് ചെറിയ തോതിലൊക്കെ ധനനേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സർവ്വകാര്യങ്ങളും വിജയത്തിലെത്തിക്കാനായിട്ട് കഠിന പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഗൃഹത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ നടക്കാനിടയുണ്ട്. കർമ്മരംഗത്തെ പല അതൃപ്തിക്ക് വഴിവെക്കുന്ന പല പ്രവർത്തികളും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ മേലധികാരികളിൽ നിന്നും ഉണ്ടാകാം. തൊഴിൽ ശാലയിലെ ശമ്പള വർധനവുമായിട്ട് ബന്ധപ്പെട്ട് അയൽക്കാരുമായിട്ട് അതിർത്തി തർക്കങ്ങളും ഒക്കെ ചിലപ്പോൾ വന്നുപെടാം. അതുകൊണ്ട് അയൽക്കാരുമായിട്ട് എന്തെങ്കിലും വാക്കുതർക്കം വരുമ്പോൾ നിങ്ങൾ ആലോചിച്ചോളുക, ഇത് വലിയൊരു കേസിലേക്കും വഴക്കിലേക്കും എത്തിപ്പെടും. അതുകൊണ്ട് നമ്മൾ രമ്യത പാലിക്കുന്നതും മനഃശാന്തി പാലിക്കുന്നതും ഒക്കെ നന്നായിരിക്കും. കുടുംബത്തിലാണെങ്കിലും അതുപോലെ തന്നെ. കുടുംബത്തിൽ പൊതുവെ അശാന്തിയൊക്കെ അനുഭവപ്പെടുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അറിയാതെയൊക്കെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടാം. അപ്പോൾ അതുമൊക്കെ നമ്മുടെ സമയത്തിൻ്റെ ഒരു കാലയളവിൽ വന്ന് ഭവിക്കുന്നതാണെന്ന് ചിന്തിച്ച് വർഷമധ്യം വരെ ഒന്ന് നമ്മൾ ഒരു എന്താ പറയുക, ഒരു പക്വത പാലിക്കുന്നത്, വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ പക്വത പാലിക്കുന്നത് വളരെ നന്നായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ, പ്രവാസികളായ ആളുകൾക്ക് ചിലപ്പോൾ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണിയിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ തോതിൽ ലാഭം പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും അടക്കം ചിട്ടയുമായിട്ട് ചെയ്താൽ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇതിലെല്ലാത്തിലും ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അസാധ്യമെന്ന് തോന്നുന്ന പല പ്രശ്നങ്ങളും നിങ്ങളുടെ ആ സമചിത്തതയോടും യുക്തിബോധത്തോടുകൂടി കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഇതുവരെ സംഭരിച്ചു വച്ചിട്ടുള്ളതായിട്ടുള്ള ധനമെല്ലാം നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ വന്നു ചേരുന്നുണ്ട്. ചുരുക്കം ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ ഒരു വർഷം എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ മനസ്സ് എപ്പോഴും വല്ലാതെ അസ്വസ്ഥമാകുന്നതാണ്. അതുകൊണ്ട് ടെൻഷനാവണ്ട. ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് വർഷ അവസാനത്തോടു കൂടി പല സാധ്യതകളും നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. പുത്രന്മാരെക്കുറിച്ചോ പുത്രനെക്കുറിച്ചോ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനം തോന്നുന്ന പല സംഭവങ്ങളും അവരിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ആത്മധൈര്യത്തോടു കൂടി ജീവിതത്തിലെ പല മാറ്റങ്ങളും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്ന വർഷം. ഈ വർഷത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ചെറിയ തോതിൽ ഒരു മാറ്റം വന്നുപെടുന്നതാണ്. വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കർമ്മരംഗത്ത് നിങ്ങൾക്ക് അഹോരാത്രം പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ സ്ഥലത്ത് ഉന്നത സ്ഥാനം വഹിക്കാനും അതുപോലെ തന്നെ ഉന്നത രംഗത്ത് പ്രവർത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് അവസരം ഉണ്ടാകുന്നതാണ്. ഉന്നതരായ പല വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഇടപഴകേണ്ട അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. യുവജനങ്ങൾക്ക് വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. വിഷമകരമായ പല വാർത്തകളും നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരികയും അതുകൊണ്ട് മനോദുഃഖം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ടും സാഹചര്യം വന്നു ചേരുന്നുണ്ട്. എന്തായാലും ഇഷ്ടജന വിയോഗം നിങ്ങളെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. ഒരു തരത്തിൽ ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നത് മൂലം നിങ്ങൾക്ക് വളരെയേറെ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഞാൻ പറഞ്ഞു, നമ്മുടെ ആത്മീയമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ആത്മീയമായിട്ട് ചിന്തകളില്ലാതെ പോകുമ്പോൾ നമുക്ക് എല്ലാത്തിനെയും കാണുന്നത് ഒരു വൈകൃതമായ രീതിയിലായിരിക്കും. അപ്പോൾ പല കാര്യങ്ങളും നമുക്കിവിടെ ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർമ്മരംഗത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും പൊതുരംഗത്താണെങ്കിലും സാമ്പത്തിക രംഗത്താണെങ്കിലും എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് സ്വന്തം തറവാട്ടിലെത്തി അച്ഛനമ്മമാരോടുകൂടി മാതാപിതാക്കളോടുകൂടി വസിക്കേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ വന്നു ചേരുന്നുണ്ട്. ദേവാലയ ദർശനം നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാഹചര്യങ്ങൾ വന്നുപെടുന്നു. എന്തായാലും സന്താന ഭാഗ്യം കാത്തിരുന്നവർക്ക് അതും കൈവരുന്നുണ്ട്. ഭരണ സംവിധാനത്തിൽ ധാരാളം മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു 2025 എന്ന് പറയുന്ന വർഷം.